ರಾಮಾಯಣ ಕಿಳಿ ಸಾರಿಗಪೈ ಕಿಳಿ ಹಸಿವರೇಶ್ವರಿ ಕರು ಹೃದಯ ರಖಲೋಲದ ಖಟ್.
തേങ്ങ വറുത്ത പൊടിയാണ് ഇത്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പൊടിച്ചുകൊണ്ട് വരാം. ഓക്കെ, ഇവിടുന്ന് രാവിലെ പിച്ചിക്കൊണ്ട് വന്നതാ കേട്ടോ. അനിയനെല്ലാത്തിനും പെർമിഷൻ തന്നോണ്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി പിച്ചിയെടുക്കും കേട്ടോ. കുറച്ച് തക്കാളി അവിടെ എടുത്ത്, തക്കാളിയുടെ വിളവെടുപ്പൊക്കെ തീരാറായി. അപ്പം ഇന്ന് ഞാൻ ഇതുകൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാം. ഇത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പം കത്തിരിക്കയും മാങ്ങയും, മാങ്ങയെല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങ കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടല്ലേ, ഇന്നത്തെ വിളവെടുപ്പാണ്. അമരക്കയും പിച്ചി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഞാൻ പിടിച്ചു, അവിടെ കുറേ പിച്ചിയായിരുന്നു. എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഒന്ന് രണ്ട് വിഭവങ്ങളെടുത്ത് നമുക്ക് ഇന്നത്തെ ഉച്ചക്കലത്തെ കറിയാക്കാം. എല്ലാവർക്കും എൻ്റെ നവനീതം ബ്ലോഗ്സിലോട്ട് സ്വാഗതം. നമുക്കിന്ന് നമ്മളെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ ഇവിടെ പിടിച്ച പീച്ചങ്ങ കൊണ്ടൊരു കറി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് വെച്ച്, കാരണം ഇന്ന് രാവിലെ ഞങ്ങൾ പോയി പിച്ചെടുത്തു. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ഓരോ കൃഷി സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പം ഇന്ന് നമ്മൾ പീച്ചങ്ങ വെച്ചാണ്. നിങ്ങളൊക്കെ ഇത് അറിയാമല്ലോ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്തൊക്കെയാ പേര് പറയുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് ഇത് വെച്ച് ഒരു കറിയാണ് വെക്കുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ലൊരു വിഭവമാണ്. ഇതിൻ്റെ കൂടെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. ഞാനതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ചെത്തി അരിഞ്ഞോണ്ടൊക്കെ വരാം. നല്ല ഒരു വിഭവമാണ്. നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്കിത് ഇത്രയും വേണ്ട, കുറച്ച് മതി. ഇത്രയും മതി. നമുക്കിത് തൊലിയൊക്കെ ചെത്തി, ഞാൻ എന്താ ആ കാണിച്ചു തന്നല്ലേ, ഇതെല്ലാം തൊലിയൊക്കെ ചെത്തി നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ തൊലി ചെത്തി നമുക്കെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലൊക്കെ ഇത് എന്തോ പറയുന്നത്, ഞങ്ങളിത് പീച്ചങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് തീയൽ വയ്ക്കാനായാലും എല്ലാത്തിനും വളരെ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചക്കറി വിഭവമാണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഇവിടെ നമ്മൾ വലുതായിട്ടൊന്നും തൊലിയൊന്നും ചെത്തി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഒരു മരുന്നോ ഒന്നും അടിക്കാതെ ഫ്രഷായിട്ട് പിടിച്ചുകൊണ്ട് വരുന്നതാണ്. ഇന്നിപ്പോ രണ്ടെണ്ണം പിച്ചി എല്ലാവർക്കും കൊടുക്കുകയും ചെയ്ത് കുറേയൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
കുറേ പേർക്ക് കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ട് കേട്ടോ. ഇതെന്തുവാണ് ഈ പച്ചക്കറി വിഭവം എന്ന് അറിയാത്തവരുണ്ട്. അറിയാത്തവരെല്ലാം ഇത് മേടിച്ച് കട മലക്കറി കടയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഇത് മേടിച്ച് ഈ കറിയും തീയലും ഒക്കെ വെക്കണം കേട്ടോ. നല്ലൊരു സാധനമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് അകത്ത് അരിയൊക്കെ കളഞ്ഞ് വെറും പിഞ്ചായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അരി അരി ഇരുന്നാലും നമുക്ക് കുഴപ്പമില്ല, അത്രയ്ക്ക് പിഞ്ചായിട്ടുള്ള സാധനമാണ് ഇത്. നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. തോരൻ വയ്ക്കാൻ, നമ്മളെ കൊഞ്ചുമായിട്ട് കറി വയ്ക്കാനും എല്ലാം അടിപൊളിയാണ്. നിങ്ങൾ ഈ പച്ചക്കറി മലക്കറി കടയിലൊക്കെ കാണുവാണെങ്കിൽ മേടിക്കണം കേട്ടോ. അപ്പം ഇത് അറിഞ്ഞുകൂടാത്തവരുമുണ്ട് ഇത് എന്തുവാന്നത്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും കൃഷി ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങളമ്മ കിഴക്ക് കിഴക്കൻ നാട്ടിലൊക്കെ കുണ്ടറയൊക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ഏറ്റവും പ്രിയത്തൊക്കെ ഉള്ള എല്ലാം ഓരോന്ന് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പോയി തോരൻ വെക്കുക, പയറ്, പീച്ചങ്ങ, കുമ്പളങ്ങ, കത്തിരിക്ക, അങ്ങനെ എല്ലാ സാധനങ്ങളും ഓരോരോ വീട്ടു വളപ്പിൽ തന്നെ കാണുമ്പോൾ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴല്ലേ നമുക്കെല്ലാം കാശ് കൊടുത്ത് മേടിക്കേണ്ട. അപ്പം ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലെ പരിപാടിയിലോട്ട് പോകാം. നമ്മുടെ ചോറൊക്കെ മുരിഞ്ഞെല്ലാം നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നല്ലോ. നമുക്ക് തീ കുറച്ചിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചട്ടി വെച്ചു. ഇതിങ്ങനെ അനന്ന് വരണം. മൺചട്ടി ഇച്ചിരി അനന്ന് വരാനൊക്കെ ഇച്ചിരി പാടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് കൊഞ്ചും പീച്ചങ്ങയും കൊണ്ട് ഇതെല്ലാം വെച്ച് ഒരു തീയലാണ് വയ്ക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ഞാനിത് കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളോടെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ഇരുന്നൂറ് ഗ്രാം അത്രയൊക്കെ എടുക്കാം. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഞാൻ കൊഞ്ചെടുത്തിട്ടുണ്ട്. കൊഞ്ചൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം. കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഒരു ചെറിയ പീസായിട്ട് എടുത്ത്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളകിൻ്റെ അരിയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഞാനൊരു മൂന്നാല് മുരിങ്ങയ്ക്കയുടെ കഷ്ണം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എന്താണ്? ഒരു തീയലാണ്. നമ്മൾ പീച്ചങ്ങയും കൊഞ്ചും ഈ സാധനങ്ങളെല്ലാം വെച്ച് നമ്മളിന്നോട് ഒരു തീയലാണ് വയ്ക്കുന്നത്. നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോയിലോട്ട് പോകുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഒരു യുദ്ധമൊക്കെ വന്നിട്ട് ഓ പേടിയൊക്കെ ഉണ്ട്. യുദ്ധവും പ്രകൃതിക്ഷോഭവും, അതായത് പ്രളയം, ഇതെല്ലാം നമ്മുടെ മനസ്സിന് പെട്ടെന്ന് നമുക്ക് നാശം വിതയ്ക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും യുദ്ധം ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. ചട്ടി അനന്നു, അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് പീച്ചങ്ങയും ഞാൻ കാണിച്ചില്ലേ, നമുക്കൊരു അടിപൊളി തീയലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇത് കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം, അല്ല കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇങ്ങനെ മൂത്ത് വരട്ടെ. നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വറുക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. തേങ്ങ, കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉലുവ, കുരുമുളക്, മല്ലി, കറിവേപ്പില, മുളക്, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ചുമക്ക മൂപ്പിച്ചതാണ്. അത് ഞാനിവിടെ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി നമുക്ക് പടപട പടപടാന്ന് നമ്മളെ പരിപാടിയിലോട്ട് കിടക്കാം. ഇത് മൂത്ത് വരട്ടെ. നമുക്ക് ഈ ഉള്ളി ഉള്ളിക്കകത്തോട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണമായിരുന്നു, ഞാനത് മറന്നുപോയി കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഇത് മൂത്ത് വരാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മളെ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, ഞാനിത് ചെറിയ ആയതുകൊണ്ട് ഒരു മൂന്ന് തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ വലുതാണെങ്കിൽ ഒരു ഒന്നൊന്നര തക്കാളി ചേർത്താൽ മതി. ഇത് മൂത്ത് വരട്ടെ. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടു ഒന്ന് വഴറ്റാം കേട്ടോ. തക്കാളി അങ്ങ് നല്ല വഴന്ന് വരേണ്ട ആവശ്യമില്ല കേട്ടോ. എണ്ണ മൂപ്പിക്കുമ്പോൾ ഇടണ്ടായിരുന്നു ഇഞ്ചി വെളുത്തുള്ളി, ഞാനത് മറന്നുപോയി കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ വഴണ്ടി വരട്ടെ. ഇനി നമുക്ക് പച്ചമുളക്, ഞാൻ ഇതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് അരി കൊച്ചുങ്ങൾക്ക് കൂട്ടുന്നത് കൊണ്ട് മാറ്റി ഞാനൊരു മൂന്ന് പച്ചമുളക് ഇട്ട് ഒരു ആറ് പീസോളം മുരിങ്ങയ്ക്ക ഇട്ടു, പകുതി കത്തിരിക്ക ഇട്ടു, ഒരു കാൽഭാഗം വലിയ ഉരുളൻകിഴങ്ങിൻ്റെ കാൽഭാഗം ഉരുളൻകിഴങ്ങിട്ടു. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഏത് വെജിറ്റബിൾസൊക്കെ വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ, ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് ചേർത്ത് നമ്മളുടെ മെയിൻ കഥാപാത്രമായ പീച്ചങ്ങ. പീച്ചങ്ങ എന്നൊക്കെ വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച കൊഞ്ചാണ്. ഇത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇവർ രണ്ടുപേരുമാണ് നമ്മളുടെ പാചകത്തിലെ ഏറ്റവും ടേസ്റ്റ് നൽകുന്ന സാധനങ്ങൾ. തീയലിൻ്റെ കാര്യം നമ്മൾ പറയേണ്ടതല്ലോ. തീയൽ പൊതുവേ ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. ചോറൊക്കെ തിന്നാൻ നമുക്ക് ഏറ്റവും തീയൽ നമുക്ക് കൊഞ്ച് ഒന്നുമില്ലാതെ തന്നെ വെജിറ്റബിൾസ് മാത്രമായിട്ട് തന്നെ നമുക്കിങ്ങനെ എല്ലാ വെജിറ്റബിൾസും വെച്ച് നമുക്കിങ്ങനെ തീയൽ വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ അടഞ്ഞ് ഇരിക്കട്ടെ. നമുക്ക് ഇച്ചിരി തീയൊന്ന് കുറച്ച് കൊടുക്കാം. ആവിയിലൊന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ. ഓക്കേ, ഇതെല്ലാം ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കൂട്ടുകളെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. ഞാനിത് തേങ്ങ വറുത്തരച്ചാണ് വയ്ക്കുന്നത്. അപ്പോൾ അരപ്പ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. നമ്മളിന്ന് പീച്ചങ്ങായും കൊഞ്ചും കൊണ്ടുള്ള ഒരു തീയലാണ് വയ്ക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. കൊഞ്ചില്ലാതെ നമുക്ക് പീച്ചങ്ങ മാത്രം ഇട്ട് വയ്ക്കാം. ഇന്ന് ഞാനിപ്പോൾ കൊഞ്ച് കിട്ടിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്കിച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കണം. നമ്മളെ തീയലൊക്കെ നല്ല റെഡിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇതിലിങ്ങനെ കിടന്ന് ചെറു തീയിൽ കിടന്ന് ഇങ്ങനെ വെന്ത് വരട്ടെ. ഓക്കെ, അപ്പം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, എന്ത് വരട്ടെ. കത്തിരിക്ക കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കാം. അപ്പം ഇവിടെയുള്ള ഓരോ സാധനങ്ങളും നിങ്ങളെ ഞാൻ ഷോർട്ടായിട്ട് കാണിച്ചാൽ പോരല്ലോ, ഞാൻ ഏതെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളെ കാണിക്കണ്ടേ. പിന്നെ നമുക്ക് ഇത് വെച്ച് വേറെ ഒരു കാര്യം ഉണ്ടാക്കാം. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഈ കത്തിരിക്ക നീളത്തിലോ വട്ടത്തിലോ ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് ഞാൻ നീളത്തിലെടുത്ത് വട്ട ഇതാക്കി ഇതുപോലെ നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അത് കുറച്ച് ഞാൻ നീളത്തിലും കൂടെ പൊരിച്ച് എടുക്കാമെന്ന് വിചാരിച്ച്, ഇത് പൊരിക്കാനാണ് കേട്ടോ. നമുക്കിത് നീളത്തിൽ മുറിച്ചെടുക്കാം. നമ്മൾ മുറിക്കുമ്പം പുറമേ കാണുമ്പം വളരെ സുന്ദരന്മാരാണ്, അകത്തൊക്കെ കണ്ട ചെറിയ കേടുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. പുറമേ നോക്കുമ്പോൾ മനുഷ്യർക്കും അങ്ങനല്ലേ, പുറമേ നോക്കുമ്പോൾ എല്ലാവരും നല്ല സുന്ദരരും എല്ലാവരുമാണ്. ഉള്ള കണ്ടുപിടിക്കാൻ പാടാണ് എല്ലാവരുടെയും കേട്ടോ. ഇങ്ങനെ അരിയാനൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എനിക്ക്. ഇങ്ങനെ കയ്യിലൊക്കെ ചമക്കിയൊക്കെ എടുക്കുമ്പോൾ ഇവിടെ വേദന വരുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞിരുന്നിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെക്കാട്ടി ചെറിയവര്, നമ്മളെക്കാട്ടി വലിയ കുഴപ്പങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഇല്ലേ. അപ്പൊ അവരെ കുറിച്ച് ചിന്തിക്കുമ്പം നമുക്ക് ഉള്ള ഫാൾട്ടുകൾ, നമുക്ക് വരുന്ന ഇതെല്ലാം വളരെ ചെറുതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ തന്നെ നമ്മൾ ചിന്തിച്ച് പഠിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളുടെ വിഷമങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഒരു വലിയ വീട് കെട്ടിയൊക്കെ ഇട്ടിട്ട് അതില് താമസിക്കാനൊക്കെ ആളില്ലാതെ എത്ര പേരിരിക്കുന്നു. ചെറിയ വീടുകളിൽ കുടിലായാലും അവിടെ സമാധാനം ഉണ്ടെങ്കിൽ അവിടെ ഒരു സന്തോഷമില്ലേ. അപ്പൊ വലിപ്പത്തിലല്ല നമ്മളെ കാര്യം കേട്ടോ. ഞാൻ വേറെ കാര്യത്തിന് മുറിവിന്റെ അപകടങ്ങളുടെ കാര്യത്തോടൊപ്പം ഞാൻ പറഞ്ഞതാ. എപ്പോഴും നമ്മൾ നമ്മളെക്കാട്ടി താഴ്ന്നവരെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഉയർന്നവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മളുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് വളരെ ചെറുതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി. എല്ലാവരും അങ്ങനെയൊക്കെ ചിന്തിക്കണം കേട്ടോ. ഞാൻ പലപ്പോഴും വിഷമങ്ങളൊക്കെ വരുമ്പം അങ്ങനെയാണ്. കണ്ട ഇതിൻ്റെയൊക്കെ അകത്ത് കണ്ട നമുക്ക് ആരുടെയും ഉള്ളു കാണാൻ പറ്റത്തില്ല. ഈ പച്ചക്കറികളുടെയൊക്കെ നമുക്ക് ഉള്ളു കണ്ടുപിടിക്കാൻ പറ്റും, മനുഷ്യരുടെ ഉള്ളു കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളെ അപ്പോഴേ, കൊള്ളാത്ത ഭാഗങ്ങളെ അപ്പോഴേ നമ്മൾ മുറിച്ച് മാറ്റണം.
ഇതിനകത്ത് കണ്ട ഒരു പുഴു കണ്ട. അപ്പം നമുക്ക് ഇതൊന്നും അറിയാക്കത്തില്ലേ കണ്ട. ഇതിപ്പം നമ്മളിത് നോക്കിയെടുത്തപ്പോൾ ഇതിന് ഇത്രയും കിട്ടിയില്ലേ നമുക്ക്. ഇച്ചിരി നേരം നമുക്ക് ഉപ്പും മഞ്ഞളും വെള്ളത്തിലും കൂടെ ഇട്ട് വെക്കാം കേട്ടോ. ഞാനിതിലൊക്കെ പുഴുവൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി മഞ്ഞപ്പൊടിയും ശകല ഉപ്പുമൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി നേരം വെക്കാം. ഇതിനകത്ത് മരുന്നൊന്നും അടിക്കാത്തതല്ലേ, അതുകൊണ്ട് നമുക്ക് നമ്മളേതായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കുറച്ച് നേരം ഇതിങ്ങനെ കിടക്കട്ടെ കേട്ടോ. ശരി, നമ്മുടെ തീയൽ ഇതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ പരിപാടിയൊക്കെ തുടങ്ങണ്ടേ? കുറച്ചുകൂടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് ഇച്ചിരി തീ കുറച്ചിടാം. നമ്മുടെ കറിയിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മളിട്ട് നമ്മുടെ കറിവേപ്പിലല്ലേ കിടക്കട്ടെ, ഈ മണമൊക്കെ കിട്ടാൻ വേണ്ടി. നമ്മുടെ പരിപാടി തുടങ്ങിയാലോ? കൊള്ളാം കേട്ടാ, അടിപൊളി. നമുക്ക് തീ ഓഫ് ചെയ്യാറായി. സൂപ്പർ. നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഇത് കണ്ടില്ലേ, മഞ്ഞളിനകത്ത് ഉപ്പിനകത്തൊക്കെ ഇട്ടിരിക്കുന്നതല്ലേ, ഇത് നമുക്ക് ഊറ്റി വാരി വെക്കാം. ഇതിനകത്ത് ഞാൻ കോൺഫ്ലവർ ഒരു ചെറിയ സ്പൂൺ ചേർത്ത് മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്ക് ബാക്കി ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെയൊക്കെ മുളക് പൊടി ചേർക്കാം. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇതിലേക്ക് അല്പം തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. എല്ലാം നമ്മളെ കത്തിരിക്കകത്തുണ്ട്. നമുക്ക് നമുക്ക് അരപ്പ് ഈ കത്തിരിക്ക കൂട്ടിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇവിടെ പിടിച്ച പീച്ചങ്ങ കൊണ്ടും ഇവിടെ പിടിച്ച കത്തിരിക്ക കൊണ്ടും ഇവിടെ പിടിച്ച ഓരോ വിഭവങ്ങളും പച്ചമുളകും എല്ലാം കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വിഭവം ഉണ്ടാക്കുന്നത്. നമുക്കിത് കുറച്ച് നേരം വെച്ചേക്കണം കേട്ടോ.
നമ്മുടെ അരപ്പ് ഇവിടെ ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെച്ചേക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. നേരത്തെ ഞാൻ ഇച്ചിരി നേരം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു അരപ്പ് വരട്ടെ. വഴുതനങ്ങ, കത്തിരിക്ക നമ്മൾ ഇതിനകത്തിട്ട് എണ്ണയിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ഇത് പാനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ പൊരിക്കാനുണ്ട്, അത് നമുക്ക് പൊരിക്കാം കേട്ടോ. നമ്മളുടെ കത്തിരിക്ക ഫ്രൈ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ ഒന്ന് തിരിച്ചിട്ടാലോ? എൻ്റെ തീ കുറച്ചിട്ടിരിക്കാൻ കേട്ടോ. ഫ്രൈ കണ്ടാ മാത്രമല്ല, നമുക്ക് പച്ചക്കറികളെല്ലാം ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഓഹോ, ബാലഭവൻകാരെത്തിയ? എന്താണ്? ഓഹോ,
ഓണാവുന്നില്ലേ?
ആ സ്വിച്ച് ഇട്ടില്ലായിരിക്കും. എന്തൊക്കെ പഠിച്ച് പടമൊക്കെ വരച്ചെന്ന് കാണിച്ചു തരൂ. എല്ലാം ഇങ്ങനെ കിടക്കുവാണ് അവിടെ.
മീന
പടം വരച്ച? ഓ, പടം ബാലഭവനിൽ പോയി പടം വരച്ചുകൊണ്ട് വരുന്നയാണ്ട് നിങ്ങൾ കാണുന്ന.
ഇത് വരച്ചതാണ്ട, ഇത് വരച്ച്, ഇത് വരച്ച്, ഇത് വരച്ച്, ഇത് വരച്ച്.
ഓ, വിട്ടോണ്ട് പ്രയോജനമുണ്ടല്ലേ.
ബാഗ് ദാ നിക്ക്.
അപ്പൊ ചിക്കു പീക്കു വരച്ച് വെച്ചേക്കുന്നുണ്ട്. നീ അങ്ങോട്ട് നീക്കി, ദൂരെ നിന്ന് കാണാൻ എനിക്ക്.
ബാഗ് കാണാനില്ല. ലാസ്റ്റത്തെ പടം.
അയ്യോ, ആ ശരി.
അത് ബാഗ് കാണാനില്ല.
ഫ്രൈ തിരിച്ചിടുകയാണ് കേട്ടോ നമ്മുടെ ഫ്രൈ. ഇങ്ങെടുത്തിട്ടാ ഫ്രൈ ഇങ്ങെടുത്ത് നമ്മുടെ കത്തിരിക്ക ഫ്രൈ.
പത്തിരിക്ക ഫ്രൈ ഞാനിപ്പോ ദാ തിരിച്ചിട്ടോണ്ടിരിക്കുക.
ഇനി നമുക്ക് അടുത്ത നമ്മുടെ കറി നിങ്ങൾ കാണുന്നുണ്ടാ? ഒരാൾ ഫ്രൈ ഒക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കത്തിരിക്ക ഫ്രൈ.
എന്താ തിരിഞ്ഞിടാത്ത എന്ത്?
പിന്നെ പിന്നെ പറക്കി തിന്നാൻ തോന്നുന്നു കേട്ടാ.
ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. മീനില്ല മീൻ ഫ്രൈ.
ഓക്കെ, വെച്ചൊക്കെ ആയിക്കോട്ടെ.